മൗനരാഗത്തിലെ കാദംബരിയായും Mizhirandilum പരമ്പരയിലെ കാവേരിയായും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടിയാണ് Anjusree Bhadran. ഇപ്പോഴിതാ Mizhirandilum പരമ്പര അവസാനിച്ചതിനു പിന്നാലെ താൻ ഒരു അപൂർവ രോഗത്തിന്റെ പിടിയിലാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് നടി തന്റെ രോഗത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തിരിച്ചറിഞ്ഞ ഈ രോഗം ഇപ്പോൾ അതിന്റെ മൂർധന്യാവസ്ഥയിലാണ് ഉള്ളത്. മരുന്നുകൾ കഴിച്ചിട്ട് പോലും രോഗത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭിനയ ലോകത്തു നിന്നും താൽക്കാലികമായി മാറി നിൽക്കുകയാണെന്നും അധികം വൈകാതെ തിരിച്ചെത്താൻ സാധിക്കുമെന്നാണ് കരുതുന്നതെന്നും നടി പറയുന്നു. നടി പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്: നിങ്ങൾ Autophobia എന്ന് കേട്ടിട്ടുണ്ടോ? കഴിഞ്ഞ 7 മാസമായി ഞാൻ ഈ രോഗാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. ചികിത്സകൾ എടുക്കുന്നുണ്ട്. പക്ഷേ ആ മരുന്നുകൾ എന്നെ വളരെയധികം അവശയാക്കിയിരിക്കുന്നു. അതെൻ്റെ ശരീരത്തെയും വളരെ മോശമായി ബാധിച്ചിരിക്കുകയാണ്. ഉയർന്ന ഡോസിലുള്ള മരുന്നുകൾ പോലും പലപ്പോഴും ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥ വരെ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൽക്കാലം ഈ മരുന്നുകളെല്ലാം നിർത്തി ഈ രോഗം മാനസികമായി ഉണ്ടാക്കുന്ന എനിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇതുവരെയുള്ള ചികിത്സകൾ മൂലം രോഗത്തിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയിലാണ് താനിപ്പോൾ ഉള്ളത്. എന്നാൽ എനിക്ക് ചുറ്റുമുള്ളവർ എന്നെ വളരെയധികം പിന്തുണയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എൻ്റെ കരിയറിൽ നിന്നും ഒരു ബ്രേക്ക് എടുക്കുകയാണ്. എന്നെയും എൻ്റെ മാനസികാരോഗ്യവും മെച്ചപ്പെടുത്തിയ ശേഷം ഞാൻ തിരിച്ചു വരുമെന്നാണ് നടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. Autophobia എന്ന രോഗാവസ്ഥയാണ് നടിയെ ബാധിച്ചിരിക്കുന്നത്. എന്നുവെച്ചാൽ ഒറ്റയ്ക്കിരിക്കാൻ പേടി തോന്നുന്ന അവസ്ഥയാണത്. ഏതെങ്കിലും ഒറ്റയ്ക്കിരിക്കുന്ന അവസ്ഥകൾ വന്നാൽ അത് പകലാണെങ്കിൽ പോലും ഭയം, പേടി, സഹിക്കാൻ കഴിയാത്തത്ര സങ്കടം, എത്രയും പെട്ടെന്ന് അവിടം വിട്ട് പോകണമെന്ന് തോന്നുന്ന അവസ്ഥ, ഇതൊക്കെ വളരെ ഭീകരമായി തോന്നും. ഇത് ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. വയറുവേദന, തലവേദന, നടുവേദന, മസിൽ പെയിൻ, ഉറക്കമില്ലായ്മ ഒക്കെ ഇതോടൊപ്പം ഉണ്ടാകും. നിരവധി പരമ്പരകളിൽ സഹനടിയായി വേഷമിട്ട നടിയാണ് Anjusree Bhadran. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ നടി വളരെ പെട്ടെന്നാണ് ശ്രദ്ധ നേടിയത്. നടിയുടെ ആദ്യത്തെ പരമ്പര മൗനരാഗമായിരുന്നു. പരമ്പരയിൽ പ്രകാശിന്റെ മൂത്ത മകളായി വേഷമിട്ട അഞ്ജുശ്രീ അതിനു പിന്നാലെയാണ് പൂക്കാലം വരവായി എന്ന സീരിയലിൽ സപ്തതിയായി വേഷമിട്ടിരുന്ന ആരതി സോജന് പകരക്കാരിയായി എത്തിയത്. മിനി സ്ക്രീനിലേക്ക് പ്രവേശിച്ച് രണ്ടാം വർഷമാണ് ഒരു നായികയോളം തന്നെ പ്രാധാന്യമുള്ള കഥാപാത്രത്തിലേക്ക് അഞ്ജുശ്രീ എത്തിയത്. ഈ പരമ്പര അവസാനിച്ചതിനു പിന്നാലെയാണ് Mizhirandilum പരമ്പരയിലെ കാവേരിയായും എത്തിയത്. അതിനിടെ കുടുംബവിളക്കിലെ മരുമകളായ അനന്യയുടെ മകളുടെ കെയർടേക്കറായും അഞ്ജുശ്രീ അഭിനയിച്ചിരുന്നു. ഇങ്ങനെ പ്രശസ്തമായ പരമ്പരകളിലെ പ്രധാന മുഖങ്ങളിൽ ഒരാളായി എത്തിയ അഞ്ജുശ്രീ Mizhirandilum പരമ്പര അവസാനിച്ചതിനു പിന്നാലെയാണ് തന്റെ രോഗാവസ്ഥയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലും നടത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.